അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലോകം മുഴുവൻ ഇന്നും നാളെയുമായി ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് ജീവിച്ചു പോയ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസ്മരണകൾ പുതുക്കുന്ന പുണ്യദിനമാണ് ബലിപെരുന്നാൾ. അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബിക്ക് അവിടുത്തെ വാർദ്ധക്യത്തിൽ നൽകിയ പൊന്നോമന പുത്രൻ ഇസ്മായിൽ, അദ്ദേഹത്തിനോടാണോ തന്റെ അടിമയ്ക്ക് സ്നേഹം, അതല്ല സൃഷ്ടാവായ എല്ലാ അനുഗ്രഹവും നൽകിയ അള്ളാഹുവിനോടാണോ സ്നേഹമെന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയോട് കൽപ്പിച്ചു ആ മകനെ അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കുവാൻ. പ്രിയപ്പെട്ട പുത്രനോട് ഇബ്രാഹിം നബി ആ കാര്യം പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻളുർ മാദാ തറ. മോനെ, നിന്നെ എന്റെ ദൈവത്തിന് വേണ്ടി ബലിയർക്കുവാൻ എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, നീ എന്തു പറയുന്നു? ആ അനുസരണയുള്ള പൊന്നുമോന്റെ മറുപടി അത് നമുക്ക് എക്കാലത്തും ശ്രദ്ധേയമായ ഒരു വാക്കാണ്. യാ അബതി ഇഫ്അൽ മാ തുഅമർ, എന്റെ പൊന്നുപ്പ, അങ്ങ് അള്ളാഹു കൽപ്പിച്ചതുപോലെ പ്രവർത്തിക്കണം, ഞാൻ അതിന് അങ്ങയുടെ ആജ്ഞാനുവർത്തിയായി തങ്ങളുടെ മുന്നിൽ ഞാൻ കിടന്നു തരാം. ഒരു പിതാവിനോട് ഒരു മകന്റെ സ്നേഹത്തിന്റെ, ബഹുമാനത്തിന്റെ, അനുസരണത്തിന്റെ ഏറ്റവും ഉദാത്തമായ വാക്കുകളായിരുന്നു അത്. എന്റെ പ്രിയമുള്ളവരെ, ബലിപെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നാം എല്ലാം ശ്രദ്ധിക്കേണ്ടത് ഇബ്രാഹിം നബിക്ക് വലിയൊരു ദൗർബല്യം തന്റെ പ്രിയപ്പെട്ട മകനായിരുന്നു. അള്ളാഹു താല വാർദ്ധക്യത്തിൽ കൊടുത്ത വളരെ സ്നേഹമുള്ളൊരു മകൻ. പക്ഷേ ആ മകനോടുള്ള സ്നേഹത്തിനേക്കാൾ, ആ മകനോടുള്ള അഭേദ്യമായ ബന്ധത്തിനേക്കാൾ അവിടുന്ന് മുൻഗണന കൊടുത്തത് അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കായിരുന്നു. പക്ഷേ മകനെ അറുത്ത് രക്തം ചിന്തുക എന്നുള്ളതും അള്ളാഹുവിന് കാണാൻ താല്പര്യമില്ലായിരുന്നു, അള്ളാഹുവിന് ലക്ഷ്യവുമില്ല. പക്ഷെ ഇബ്രാഹിം നബിയുടെ മനസ്സിനെ പരീക്ഷിക്കലായിരുന്നു. അതിൽ ഇബ്രാഹിം നബി വിജയിച്ചു. സ്വർഗലോകത്ത് നിന്ന് ഒരാടിനെ കൊണ്ടുവന്നിട്ട് തന്റെ മകന് പകരമായി ബലിയർക്കുവാൻ അള്ളാഹു കൽപ്പിച്ചു. ആ ത്യാഗം ദൈവത്തിന് വേണ്ടി തന്റെതായ എല്ലാ ദൗർബല്യങ്ങളെയും തന്റെതായ എല്ലാ ആഗ്രഹങ്ങളെയും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം. നമുക്ക് ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമോനെ നമ്മൾ അറുക്കണ്ട, മറിച്ച് നമുക്കും ഇതുപോലെ ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, ഒരുപാട് അഡിക്ഷനുകളുണ്ട്. അള്ളാഹുവിന് വേണ്ടി അതെല്ലാം മാറ്റിവെച്ച് ദൈവപ്രീതിക്ക് വേണ്ടി ജീവിച്ച് വിജയം കരസ്ഥമാക്കുക എന്നുള്ളതാണ് അള്ളാഹു ബലിപെരുന്നാൾ ആഘോഷത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം. മാത്രമല്ല, അറഫ ദിവസത്തിന്റെ പിറ്റേന്നാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. എന്താണ് അറഫ? നാട്ടിൽ നമുക്ക് വെള്ളിയാഴ്ചയും വിദേശത്തുള്ളവർക്ക് വ്യാഴാഴ്ചയുമായിരുന്നു അറഫ. അറഫ എന്ന് പറഞ്ഞാൽ മാനവികത ഉണർത്തുന്ന പ്രവാചകന്റെ പ്രഭാഷണത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ലോകത്ത് മുഴുവൻ മനുഷ്യരും ഒന്നാണെന്നുള്ള ഏകതാബോധം എല്ലാവരോടും കൽപ്പിച്ച സ്വാതന്ത്ര്യത്തിന്റെ വലിയ പ്രഖ്യാപനമായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ മാഗ്നാകാർട്ടയായി അറിയപ്പെടുന്ന അറഫ പ്രസംഗം. ലോകത്തെ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ, എല്ലാവർക്കും ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചൊരു പ്രഭാഷണമായിരുന്നു അറഫ പ്രസംഗം. പിൽക്കാലത്ത് വന്ന എത്രയോ ചിന്തകന്മാർ, എത്രയോ ഭരണാധികാരികൾ പ്രവാചകന്റെ ആ പ്രഭാഷണത്തെ കോട്ട് ചെയ്തുകൊണ്ട് ലോകത്തോട് ഒരുപാട് നന്മകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ മനുഷ്യനോടുള്ള ബന്ധം സുദൃഢമാക്കിയിട്ട് ദൈവത്തിനോടുള്ള ബന്ധം സുദൃഢമാക്കുക എന്നുള്ള സന്ദേശമാണ് അറഫയിലൂടെയും ബലിപെരുന്നാളിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. അത് യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം നമ്മയെല്ലാം തുണയ്ക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.